ഗൈസ്, അപ്പോൾ എല്ലാവർക്കും കൃഷ്ണ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇന്ന് കൊച്ചം കൊച്ചമ്മന്ന് കമലമ്മേനെ വീട്ടിൽ കൊണ്ടാക്കണം. ചേച്ചീനെ സിനിമയ്ക്ക് പോയെന്നെ വിളിക്കണം. പൂക്കളം കാണിച്ചു തരണം. പിന്നെ മുടി കെട്ടിയത് മാത്രമേ ഉള്ളൂ, ബാക്കി ഡേ my life കാണിച്ചു തരണം. ട്രിക്കുണ്ട് ചെയ്യാൻ.
ഫുള്ള് മഴ തന്നെ.
അപ്പം നമ്മളെ പൗഡർ ഇടാണ്. ഇങ്ങനെ ടപ്പ് ചെയ്തിട്ട് ഈ അമ്മ രണ്ടാതാ നോക്കണത് ഇടയ്ക്കിടെ. ഞാൻ കയ്യിൽ തേക്കാം, ബാക്കി എനിക്ക് ഇട്ടമ്മ കിട്ടാ.
ഇത് എടുക്കുമ്പോൾ എടുക്കുമ്പോൾ പൊട്ട് വെക്കുകയാണ്.
ആ
ആ, അപ്പം നേരത്തെ വെച്ച് പൊട്ടെടുത്ത് വെക്കില്ലേ? ഏ,
ഇല്ല
ഉം. അത് കളയും അല്ലേ?
ഗൈസ്, പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്.
ഉം.
ഇതെന്നെ ചെറുപ്പത്തിൽ വളർത്തിയ അമ്മയാണ് ആണ്.
ഉം. അതെ,
ഏ
ആ എന്നെ കൊച്ചിലമ്മ
എൻ്റെ അല്ല, വീഡിയോ എടുക്കാൻ ചെറുപ്പത്തിൽ കൊച്ചിൽ വളർത്തിയ അമ്മയാണെന്ന്.
അമ്മയാണ്.
ആ.
ഗീത കൊച്ചമ്മ പേര് പറ. ആ, ഗീത കൊച്ചമ്മ, സോറി, കമലമ്മ അല്ലേ?
ഉം. ഓ,
കണ്ണെഴുതാം
ഇതൊക്കെ ചായ കുടിച്ചിരുന്നാ?
ഇന്നിപ്പോൾ ചായ ഒന്നും വെക്കണ്ട സുച്ചി.
വേണ്ടേ?
വേണ്ട വേണ്ട, എന്തായാലും വീട്ടിൽ പോയി വെക്കണം.
ഏ ഏ
ഓ, അപ്പം പോയാലും ചോദിക്കും ചായ.
ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് പുറത്തേക്ക് പോവാം.
എന്തൊരു മഴയാ.
ഹായ് കാണിക്കണം, ഹായ് കാണിക്കും. ഇത് കമലമ്മൻ്റെ ഭർത്താവാ. അമ്മ പൂക്കളം കാണിച്ചുതരാം.
ചവിട്ടും തട്ടിട്ട്.
ഇല്ല,
എന്നിട്ട് വരുമോ?
ഏ ഇല്ല,
ഇതാണ് പൂക്കളം.
അങ്ങോട്ട് പോകണല്ലേ?
ഈ പൂക്കളം അങ്ങനെ ഉണ്ടെന്ന് കമന്റ് ചെയ്യാ.
ഓ ഓ ഓ ഓ അപ്പം നിങ്ങൾ വണ്ടി അവിടെ വിട്ടിട്ട് വരുമായിരിക്കും അല്ലേ? കാണിച്ചിട്ട്.
എന്താർക്കറിയാ, വിളിച്ചു നോക്കണം.
ആ,
അപ്പൊ ഞാൻ ഇപ്പൊ ഞാന് അവനെ കൂട്ടാനേ മൂപ്പര് വരുമല്ലോ, എന്നിട്ട് അങ്ങനെ പോവാലോന്ന് പറഞ്ഞിട്ട് ഇരിക്കല്ലേ.
വാ, നമുക്ക് റോസാ പൂ.
അതെ അതെ അതെ.
എന്റെ ബാഗ് വണ്ടിയില്ലല്ലേ കുഞ്ഞോ നാളെ?
ആ ബാഗ് വണ്ടിയിലാണ്, വെള്ളക്കുപ്പി വണ്ടിയിലാണ്, വെള്ളക്കുപ്പി വണ്ടിയിലാണ്, ബാഗ്
നമ്മുടെ ബാഗ് എവിടാ?
ആ കാറില.
വണ്ടിയിലാണ്.
കാറിലാണോ?
ഓ
ഇവിടെ ഇല്ലേ?
ഏ ഇല്ല, നേരത്തെ കൊണ്ടുപോയിട്ട്
അതെയോ?
അത് കൂടെ കൂട്ടിയാ.
വരി, ഒന്നുമില്ല.
പൂക്കളം
ഓക്കെ, ഞാൻ.
ഗൈസ്.
ഉം.
അപ്പൊ ബാക്കി വീഡിയോ പാർട്ട് ടൂവിൽ വരുന്നതായിരിക്കും. എല്ലാവർക്കും ആ തെറ്റെടുത്തു.